നമസ്കാരം, Sruthi Vibez യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലെൻസിങ്ങിനെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ skin കെയറിലെ ഫസ്റ്റ് സ്റ്റെപ്പ്, അതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് ക്ലെൻസിങ്. ഈ ക്ലെൻസർ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുഖത്തുള്ള ഡസ്റ്റ്, ഡേർട്ട് എല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണ്, സ്കിന്നിൻ്റെ കണ്ടീഷൻ, ഇതൊക്കെ നോക്കിയിട്ട് വേണം ക്ലെൻസർ തിരഞ്ഞെടുക്കാൻ. ക്ലെൻസിങ് നമ്മുടെ ചർമ്മത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് പൊടിപടലങ്ങൾ, മേക്കപ്പ്, വിയർപ്പ് എന്നിവ നീക്കം ചെയ്യുന്നു. വിവിധ തരം Cleansers അവൈലബിൾ ആണ്. Cleansing lotion, cleansing cream, cleansing foam, cleansing milk, cleansing gel. ആദ്യമായി ക്ലെൻസിങ് ലോഷനെ കുറിച്ച് അറിയാം. Cleansing lotion oil in water solution ആണ്. ഈ ലോഷൻ ഫേസിൽ അപ്ലൈ ചെയ്ത് ചെറിയ മസാജ് കൊടുക്കുക. അതിനുശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ക്ലെൻസിങ് ലോഷൻ ഓയിലി സ്കിന്നിന് അനുയോജ്യമാണ്. അടുത്തത് ക്ലെൻസിങ് ക്രീംസ്. ക്ലെൻസിങ് ക്രീമിൽ ഓയിൽ കണ്ടൻറ്റ് കൂടുതലായിരിക്കും, വാട്ടർ കണ്ടൻറ്റ് വളരെ കുറവായിരിക്കും. ഡ്രൈ സ്കിന്നുകാർക്കാണ് ക്ലെൻസിങ് ക്രീംസ് അനുയോജ്യമായിരിക്കുന്നത്. അടുത്തത് ക്ലെൻസിങ് ഫോം. ക്ലെൻസിങ് ഫോം വളരെ ലൈറ്റ് ടെക്സ്ചറാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് അനുയോജ്യമാണ്. അടുത്തതായി ക്ലെൻസിങ് മിൽക്ക്. ക്ലെൻസിങ് മിൽക്കിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. ഈസി ആയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. എല്ലാ സ്കിൻ ടൈപ്പിനും അനുയോജ്യമാണ്. പ്രത്യേകിച്ച് ഓയിലി സ്കിൻ, കോമ്പിനേഷൻ സ്കിന്നിന് നല്ലതാണ്. അടുത്തതായി ക്ലെൻസിങ് ജെൽ. ക്ലെൻസിങ് ജെൽ നമ്മുടെ ഫേസിലെ ഓയിൽ ഡീപ്പായി ക്ലീൻ ചെയ്യും. ഓയിലി സ്കിൻകാർക്ക്, ആക്നെ സ്കിൻകാർക്ക് ഏറ്റവും നല്ല ഓപ്ഷനാണ് ക്ലെൻസിങ് ജെൽ. ഡ്രൈ സ്കിൻകാർ ക്ലെൻസിങ് ജെൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ക്ലെൻസിങ് എങ്ങനെ ചെയ്യണമെന്നും പ്രൊഡക്ട്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.